പരിമല തിരുമേനെ അണയാത്തൊരു വിളക്കായി പ്രാർത്ഥനയെ ഇതുപോലെ പ്രേമിച്ച പ്രാർത്ഥന ജീവിതമെന്ന് കാണിച്ച പ്രതിസന്ധി ഉണ്ടായിരുന്നു വേദനയുണ്ടായിരുന്നു ഉണ്ടായിരുന്നു നിസ്സംഗത ഉണ്ടായിരുന്നു ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ഭരണ പ്രതിസന്ധികൾ എന്നാൽ ഇതിനെല്ലാം മധ്യത്തിലും പ്രാർത്ഥനയെ പ്രണയിച്ച് ജീവിതത്തെ പ്രണയിച്ച് ക്രിസ്തുവിൻ്റെ അരികെ ചേർന്ന് ജീവിക്കാൻ കഴിഞ്ഞതാണ് ഈ ഇത്ര വർഷങ്ങൾക്ക് ശേഷവും പരിമല തിരുമേനിയെ നാം ഓർക്കുന്നത് പരിമല തിരുമേനി നമുക്കൊരു മധ്യസ്ഥനായിരിക്കുന്നത് പരിമല തിരുമേനിയുടെ പ്രാർത്ഥന നമുക്കൊരു അനുഗ്രഹമായി തീരുന്നത് അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ പരിമല തിരുമേനി നമുക്കൊരു മധ്യസ്ഥൻ മാത്രമായി തീരരുത് പരിമല തിരുമേനി നമുക്കൊരു ദിശാബോധം നൽകുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ വെളിച്ചം നൽകുന്ന പരിമല തിരുമേനി കത്തിക്കുന്ന വിളക്ക് നമ്മൾ വഹിക്കുവാൻ കഴിയുന്ന ഒരു ശരീരമായി തീരുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പെരുന്നാൾ നമുക്കെല്ലാം പരിമല തിരുമേനയുടെ അനുഗ്രഹം നമുക്ക് മധ്യസ്ഥതയും കൂട്ടും തുടർന്നുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾക്കും ഒരു വിളക്കായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചു ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കൂട്ടായിരിക്കട്ടെ